നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് കാര്യം പറഞ്ഞോട്ടെ, രാവിലെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കസിന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പൊ എന്താണെങ്കിലും ഇനി മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നയനയെ കനക വിളിക്കുവാണ്. മുത്തശ്ശനും മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും പോയ ഉടനെ തന്നെയാണ് വിളിക്കുന്നത്. നന്ദുവിന്റെ വിഷമം കണ്ടപ്പം അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ നയനെ വിളിച്ചിട്ട് കനക പറഞ്ഞു, മോളെ ഇപ്പം മോളുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഏ ആര്? മൂർത്തി മുത്തശ്ശനോ? അതെ, മൂർത്തി സാറും ദേ ആ മുത്തശ്ശിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അല്ല, അവരങ്ങോട്ടേക്കേ വരുന്നെന്ന് ഇവിടെ നിന്നൊന്നും പറഞ്ഞൊന്നും ഇല്ലല്ലോ. അതെ മോളെ, ആകെ പട വല്ലാത്തൊരു പ്രതിസന്ധിയിലാ. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയെ കൂടെ കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. നന്ദുവിനെ പെണ്ണാലോചിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ. നന്ദുവിനെ ആലോചിക്കാനോ? അതെ, അനിക്ക് വേണ്ടിയിട്ട് നന്ദുവിനെ പെണ്ണ് ചോദിച്ചോണ്ട് വന്ന. നയനയ്ക്കും കൂടി വിശ്വസിക്കാൻ പറ്റിയില്ല. അല്ല, അച്ഛനും അമ്മയും എന്ത് പറഞ്ഞു? ഞങ്ങൾ എന്ത് പറയാനാ, ഞങ്ങള് സി എയുടെ കാര്യം പറഞ്ഞു. ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് പറഞ്ഞു വിടത്തില്ല എന്നും പറഞ്ഞു. എങ്ങനെ പറഞ്ഞു വിടാനാ, നിനക്കറിയാലോ. അങ്ങോട്ടേക്ക് നന്ദു വന്നിട്ടുണ്ടെങ്കിൽ അത് ജാനകിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പം നയന പറഞ്ഞു, അച്ഛനും അമ്മയും എടുത്തൊരു നല്ല തീരുമാനം തന്നെയാ. ഒരു പക്ഷെ ഇതിന് സമ്മതിച്ചായിരുന്നെങ്കിൽ ഇളയമ്മ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല. അതിന്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് നടക്കുമല്ലേ. പക്ഷെ നന്ദുവിന് നല്ല വിഷമമായിട്ടുണ്ട്. നന്ദു ഇവിടെ വിഷമിച്ചിരിക്കുക. നന്ദുവിന്റെ മനസ്സിൽ ആ അനിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. അത് കേട്ടപ്പം നയന പറഞ്ഞു, അനി ഇവിടെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു അമ്മേ. കാര്യം എന്താന്ന് ചോദിച്ചിട്ട് അവൻ പറഞ്ഞില്ല. അപ്പൊ അവൻ തുള്ളിച്ചാടിയതിന്റെ കാരണം ഇതാന്ന് തോന്നേ. ഇതുകൊണ്ടായിരിക്കും അവൻ തുള്ളിച്ചാടിയത്, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ സംഭവിക്കത്തില്ല. അതെ മോളെ, അതെനിക്കും തോന്നേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? സി എ ആയിട്ടുള്ള ബന്ധം പറഞ്ഞുറപ്പിച്ചു വെച്ചിരിക്കല്ലേ, അയാളുമായിട്ടുള്ള ബന്ധം ഉറപ്പായിട്ടും നടക്കണം. പിന്നെ അനിയും നന്ദു ഒരിക്കലും ഒരുമിക്കാൻ പാടില്ല. അതിന് അങ്ങനെ നമ്മൾ വളം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ ജീവിതം തന്നെ ഇല്ലാതാകാൻ പോകുന്നേ. നന്ദു അവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു നല്ല ജീവിതം കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. ഞാൻ അവളുടെ കണ്ണീര് കണ്ടുവരും. അതുകൊണ്ട് ഞാൻ മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി വിട്ടിരിക്കുന്ന മോളുടെ. നയന പറഞ്ഞു, പക്ഷെ ഞങ്ങളോട് ആരും ഒരു വാക്ക് പോലും പറയാതെ മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. ചിലപ്പോൾ അച്ഛനും അമ്മയെ സമ്മതിക്കുമോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിൽ കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവരൊന്നും പറയാതിരുന്നേ. കനക പറഞ്ഞു, ശരിയായിരിക്കും മോളെ. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചിട്ടാണ് കോള് കട്ട് ചെയ്യുന്നേ. നയന മുറിയിലേക്ക് നീപ്പത്തിനും ആദർശ് മുറിയിലുണ്ട്. ആദർശിനോട് എന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ, അനിയുടെ സന്തോഷത്തിന്റെ കാരണം മനസ്സിലായി. എന്താ നയനെ കാര്യം എന്താ? മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നന്ദുവിനെ ആലോചിച്ച് അവിടെ ചെന്നെന്ന് അനിക്ക് വേണ്ടിയിട്ട്. ഏ അനിക്ക് കല്യാണം ആലോചിച്ചോ? അതെ, അനാമികയുമായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞ ഉടനെ അവരുടെ വിവാഹം നടത്തണം. അപ്പൊ പെണ്ണ് ചോദിച്ചു ചെന്നു. എന്നിട്ടോ അച്ഛനും അമ്മയും പറഞ്ഞു പറ്റില്ലാന്ന്. സി ആയിട്ടുള്ള ബന്ധം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നു. അതിനേക്കാളുപരി ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ നന്ദുവിന് ഒരിക്കലും സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടെ ജീവിതം കിട്ടില്ല. ഇളയമ്മ സമ്മതിക്കില്ലാന്ന് അറിയാലോ.
ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നേരത്തെ ഈ കാര്യങ്ങളൊക്കെ അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. നമ്മളിതിനെ എതിർത്ത് വിട്ടാനും ഞാൻ അറിയുമായിരുന്നെങ്കിൽ നീ എന്നോട് പറഞ്ഞു പോലും ഇല്ലല്ലോ. അങ്ങനെയാണ് അനാമികയായിട്ടുള്ള ബന്ധം നടക്കില്ലായിരുന്നു. ഇപ്പൊ നന്ദു അനി നല്ല സന്തോഷത്തോടെ ജീവിച്ചേനും. ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്താവാനാ? അല്ല, നന്ദുവിന് നല്ല വിഷമമുണ്ട്. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു കാര്യം ചെയ്യുക, ആദർശാണ് അനിയുടെ അടുത്തേക്കൊന്ന് ചെല്ല്, കാര്യങ്ങളൊന്ന് സംസാരിക്കുക. പാവം നല്ല വിഷ സന്തോഷത്തിലിരിക്കുക. ഇതും കൂടെ അറിഞ്ഞ എന്തായി തീരൂന്ന് പോലും അറിയില്ല. അവന്റെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി എടുക്കുക. എനിക്ക് അവന്റെ മുഖത്ത് നോക്കി ഇനി വയ്യ ആദർശേട്ടാ. അങ്ങനെ ആദർശ അനിയുടെ അടുത്തേക്കുന്നു. അനിയുടെ അടുത്തേലും അനി ആകെപ്പാടെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുക. നന്ദുവിനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയായിട്ട് ഒട്ടും വന്നിട്ടുമില്ല. ആദർശ് എന്നിട്ട് പറഞ്ഞു, അനി എനിക്കറിയാം നിന്റെ സന്തോഷത്തിന്റെ കാരണം എന്താന്ന്. പക്ഷെ നീ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ പറഞ്ഞു ഉറപ്പിക്കണം. എന്താ ആദർശേട്ടാ കാര്യം എന്താ? അതെ, നയനയുടെ വീട്ടിൽ നിന്ന് നയനയുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീയും നന്ദുവും തമ്മിലുള്ള ബന്ധത്തിന് അവരൊട്ടും സമ്മതിക്കില്ല. ഏ സമ്മതിക്കില്ലെന്നോ? അതിന് എനിക്കെന്താ കുഴപ്പമിരിക്കുന്നേ? അതെ, നിന്റെ കുഴപ്പം കൊണ്ടല്ല, നിന്റെ പ്രശ്നം കൊണ്ടുമല്ല. ഇളയമ്മയുടെ കാര്യം അറിയാലോ, ഇളയമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലേ ബന്ധത്തിന്. അതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ടേക്ക് വിടാൻ, നന്ദുവിനെ വിടാൻ താല്പര്യം പോലും പോലും മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്, സി I ആയിട്ടുള്ള ബന്ധം ഉറപ്പിച്ചത് പോലും. അതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശി അവർക്ക് വാക്ക് കൊടുത്തെന്ന്, ഇനി അനിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന്. അനി ഇനി നന്ദുവിന്റെ പിന്നാലെ നടക്കരുത്. നന്ദുവിന് നല്ലൊരു ജീവിതമുണ്ട്. സി I ആയിട്ടുള്ള കല്യാണം അവളുടെ നടക്കാൻ പോവാ, അത് നടക്കട്ടെ. ഇനി അവളുടെ ജീവിതത്തിലേക്ക് ചെന്ന് അവളുടെ ജീവിതം നീയായിട്ട് ഇല്ലാതാക്കരുത്. മുത്തശ്ശനും മുത്തശ്ശിയും വാക്കുകൊടുത്താ അവരുടെ വാക്കിനെ നീ ഒരിക്കലും ധിക്കരിക്കരുത്. അനി പറഞ്ഞു, ആദർശേട്ടാ അവൾക്ക് എന്നെ ഇഷ്ടമാ. ഞാൻ അല്ലാതെ അവളുടെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടാവുമെന്ന് എനിക്ക് തോന്നില്ല. അതൊക്കെ തോന്നല ഇനി നിന്റെ, അങ്ങനെയൊന്നും അല്ല. ഉം ഒരു പക്ഷേങ്കില് കുറച്ചാൾ കഴിയുമ്പോ അതൊക്കെ അവള് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞോളും. അവള് കല്യാണം കഴിയട്ടെ. ഞാൻ സി I ആയിട്ട് കല്യാണം കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞ് ജീവി കുറച്ചാൾ ജീവിച്ച് കഴിയുമ്പത്തേനും നീ അവളുടെ മനസ്സിൽ നിന്ന് പോയിക്കോളും. പക്ഷെ അനിക്കതങ്ങോട്ട് വിശ്വാസം വന്നില്ല. അനി പറഞ്ഞു, ആദർശേട്ടൻ പറയുന്നുണ്ട്, പക്ഷെ എനിക്കെന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല അതത്ര ശരിയാവുന്ന്. പക്ഷേങ്കില് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ. നീ സഹിച്ചേ മതിയാവുള്ളൂ അനി, യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളണം. അല്ലെങ്കിലും ഇളയമ്മ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇളയമ്മ എന്തേലും കടുങ്കൈ ചെയ്താ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് അതിന് മുതിരാതിരിക്കുന്നത് നല്ലത്. അനിക്ക് ഭയങ്കര വിഷമമായി, ആദർശിനും വിഷമമായി അനിയുടെ മുഖത്തെ സങ്കടം കണ്ട ഇപ്പം. അപ്പോഴേക്കും അനിയോട് പറഞ്ഞു, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തില്ലേ, ഇനി നിന്റെ അമ്മയാണ് സമ്മതിക്കണ്ടേ? അതിന് സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് നീ ആ ചിന്ത മനസ്സിലേക്ക് ഇന്ന് കളഞ്ഞേക്കാൻ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് അബി ഈ കാര്യം അറിഞ്ഞു. നവ്യയോടും വിളിച്ചു കനക ഗോതനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അറിഞ്ഞപടി തന്നെ നവ്യയോട് പറഞ്ഞു, ഹും എന്റെ പൊന്നെ നല്ലൊരു കാര്യമായി. ഇനിയിപ്പം അവളും കൂടെ ഈ കുടുംബത്തിലേക്ക് വന്നായിരുന്നെങ്കിൽ ഇവിടെ ഇളയമ്മ ഭൂലോകം പുഞ്ഞ് പുല്ലുകഞ്ഞിയാക്കി വെച്ചേനം. ഇളയമ്മ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. നവ്യ പറഞ്ഞു, അല്ലെങ്കിൽ നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഞാനും സമ്മതിക്കത്തില്ല. അവളെങ്കിലും സ്വസ്ഥതയോടെ സമാധാനത്തോടും ജീവിച്ചോട്ടെ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇളയമ്മയായിട്ട് വെറുതെ വഴക്കടിക്കാൻ ഞങ്ങൾ തന്നെ കാണേണ്ടി വരും. നന്ദുവിന്റെ സ്വഭാവം അറിയാലോ, അവള് വിട്ടുകൊടുക്കുന്നൊരു സ്വഭാവമല്ല.
അഭി പറഞ്ഞു, അല്ലെങ്കിലും നന്ദു എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നേ? നന്ദുവിന് ആ സി ഐ പോലുള്ള നല്ലൊരാളെയല്ലേ കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്നേ. എത്രയും പെട്ടെന്ന് ആ വിവാഹം നടക്കുന്നതല്ലേ ചെയ്യണ്ടേ? അതേ അഭി, അതാ ചെയ്യണ്ടേന്ന് പറഞ്ഞു. ആ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്താനായിട്ട് അമ്മയോട് പറയണം. അതിനുശേഷം അഭി നേരെ പോകുന്ന സി ഐയെ കാണാൻ വേണ്ടിട്ടാ, സച്ചിയെ കാണാൻ വേണ്ടിയാ ചെല്ലുന്നേ. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, ആ എന്തൊക്കെയുണ്ട് അഭി വിശേഷങ്ങള്? അത് ഒരു നല്ല വിശേഷമുണ്ട്. എന്താ? ഒരു നല്ല വാർത്തയായിട്ടാ വന്നിരിക്കുന്നത്. എന്ത് വാർത്ത? എന്റെ മുത്തശ്ശനും മുത്തശ്ശിയുണ്ടല്ലോ, രണ്ടുപേരും കൂടെ നന്ദുവിനെ വിവാഹം ആലോചിച്ച് വന്നിട്ടുണ്ടായിരുന്നു നന്ദുവിന്റെ വീട്ടില്. ആർക്ക് വേണ്ടിട്ട്? അനിക്ക് വേണ്ടിട്ട്. എന്നിട്ട് എന്തായി? ഏ ഇനി എങ്ങാനും അവര് കാലുവാരിയെന്നൊരു ചിന്തയായിരുന്നു. അതെ, നന്ദുവിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു പോലും സി ഐ ആയിട്ടുള്ള ബന്ധം ഉറപ്പിച്ചു വെച്ചിരിക്കുക. അത് മാത്രമല്ല അവർക്ക് അനിയുമായിട്ടുള്ള ബന്ധത്തിന് താല്പര്യമില്ല. ഉടനെ സാറുമായിട്ടുള്ള ബന്ധം നടക്കുന്നൊക്കെ. അത് കേട്ടപ്പം സി ഐക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ, അപ്പൊ എല്ലാരും എതിരല്ലേ? അതേന്നേ, ഞങ്ങളെല്ലാം എതിരാ. അനി നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോകുന്നില്ല. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ. അതെ, സച്ചി സാറ് വിഷമിക്കൊന്നും വേണ്ട, സച്ചി സാറിന് നന്ദുവിനെ വിവാഹം കഴിക്കാൻ തന്നെ പറ്റും. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഞാൻ അങ്ങനെ എല്ലാ പെണ്ണുങ്ങളെയൊന്നും ആഗ്രഹിക്കുന്നല്ല എന്ന് പറഞ്ഞാൽ എനിക്കിതുമായിട്ട് ഒരു പെണ്ണുങ്ങളോട് അത്ര അറ്റാച്ച്മെന്റ് ഒന്നും തോന്നിയിട്ടില്ല. ആദ്യമായിട്ടാണ്. അത് നന്ദുവിന്റെ കഴിവ് കണ്ട് ഞാൻ പോലും അന്തം വിട്ടുപോയി. മൂന്നാലഞ്ച് ആണുങ്ങളല്ലേ ഒറ്റയടിക്ക് അവള് നിരപ്പാക്കുന്നേ. അവളാളും മിടുക്കി തന്നെയാ. ഈ ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ അവളുടെ കഴിവ് സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ആൾക്കാ ആർക്കാണെങ്കിലും അവളോടൊരു ആരാധനയൊക്കെ തോന്നും. അപ്പോഴേക്ക് അഭി പറഞ്ഞു, ഇനിയിപ്പം സാറിന്റെ മുന്നിലെ തടസ്സങ്ങളെല്ലാം നീങ്ങിയില്ലേ, എത്രയും പെട്ടെന്ന് തന്നെ സാറ് കാര്യം ചെയ്യാം, ഈ വിവാഹമായിട്ട് മുന്നോട്ട് പൊയ്ക്കോ. ഇനിയിപ്പം വെച്ച് താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാ മനസ്സ് മാറുമെന്ന് പറയാൻ പറ്റില്ല. നന്ദുവിന്റെ അനിയുടെ മനസ്സ് മാറിയേ തീർന്നു. ഇത് കേട്ടപ്പം സച്ചിദാനന്ദൻ പറഞ്ഞു, അധികം വൈകാതെ ഞങ്ങൾ തമ്മിലുള്ള വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താം. അല്ലെങ്കിലും ഞാൻ നന്ദുവിന്റെ വീട്ടിൽ പോയി സംസാരിച്ചായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ വീട്ടിലേക്ക് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ ഞാനത് അവരെ പോയി ചൂട് കയറ്റാം, കാര്യങ്ങളൊക്കെ എളുപ്പത്തിലാവട്ടെ. അഭി പറഞ്ഞു, അങ്ങനെ നടത്തിയില്ലെങ്കിൽ ചിലപ്പം നന്ദുവിനെ കിട്ടിയില്ലെന്ന് വരും. മൂന്നാമത് അനന്തപുരിയിലേക്ക് അവിടുത്തെ ഒരു പെണ്ണോട് കടന്നു വരും. മൂന്ന് പെൺകുട്ടികൾ ഒരു വീട്ടിൽ നിന്ന് തന്നെ. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. എനിക്കും അതിനോട് ഒട്ടും യോജിപ്പില്ല. അല്ലെങ്കിൽ സാറിനെ പോലുള്ള കഴിവുള്ള ആള് വേണം അവളുടെ കഴുത്തിൽ താലി ചാർത്താനായിട്ട്. എന്റെ ഭാര്യയുടെ അനിയത്തിയല്ലേ. കുറച്ചങ്ങോട്ട് പൊഴുത്തി വിടുവാണ് സച്ചിനെ. അയാൾക്കാണെ അങ്ങനെ എന്തെങ്കിലും കേൾക്കുന്ന ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അല്ലേലും അതെ, എനിക്ക് എന്റെ കഴിവ് നല്ല വിശ്വാസമുണ്ട് സാറേ. സാറിന് നല്ല കഴിവുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അനിയോ എനിക്ക് ഈ പറയുന്ന കഴിവുകളും കാര്യങ്ങളൊന്നും ഇല്ലെന്നേ. അതുകൊണ്ടല്ലേ അവനെ അവന്റെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയത്. സച്ചി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം അഭി പറഞ്ഞത്. പിന്നെ സാറേ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നീക്കണം, നമുക്ക് ബന്ധുക്കാരാവാനായിട്ടുള്ളതല്ലേ. അഭിക്ക് അയാളെ കൊണ്ട് പല ഉപകാരങ്ങളുണ്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് തന്റെ കള്ളത്തരങ്ങളൊക്കെ എപ്പോഴെങ്കിലും പുറത്തു വന്ന സഹായം തേടാം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അഭി അങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ.
ആ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരിക. മുത്തശ്ശനാണെങ്കിലും വല്ലാത്തൊരു വിഷമമുണ്ട്. വീട്ടിലേക്ക് വരണ സമയത്ത് മുത്തശ്ശിയോട് പറഞ്ഞു, നമ്മൾ എങ്ങനെ ഇനിയിപ്പോ അനിയോട് കാര്യങ്ങളൊക്കെ പറയും, അവൻ പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുമായിരിക്കും. ആ ഇതുവരെയായിട്ടും എൻ്റെ മക്കൾ പറഞ്ഞ ആഗ്രഹങ്ങളൊന്നും ആഗ്രഹങ്ങളൊന്നും ഞാൻ സാധിച്ചു കൊടുക്കാതിരുന്നിട്ടില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ എനിക്ക് വിഷമം. ഇപ്പാടെ കൊച്ചുമക്കള്, പ്രത്യേകിച്ച് കൊച്ചുമക്കള് പറഞ്ഞ കാര്യമാകുമ്പത്തേനും നമുക്ക് അതിനേക്കാളും കൂടുതൽ വിഷമാവും വസുന്ധരെ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ അവർക്കാണെങ്കിൽ ഈ ബന്ധത്തോട് താല്പര്യമില്ല. പക്ഷെ ആ നന്ദുവിന്റെ കാര്യം ഓർത്തിട്ട് നന്ദു എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു ഓർക്കുമ്പോ എനിക്ക് വിഷമാവുന്നുണ്ട്. സാരമില്ല, അവന് വിധിച്ചിട്ടില്ല എന്ന് തന്നെ കൂട്ടാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അരിയിലേക്ക് വരുവാ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അല്ല അങ്ങനെ അവര് രണ്ടുപേരും കൂടെ അനിയുടെ അരിയിലേക്ക് വരുവാ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അനിയുടെ മുഖം വിഷമിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് സംശയം തോന്നി അനി കാര്യങ്ങളൊക്കെ അറിഞ്ഞോന്ന്. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, എടാ മോനെ, ഞങ്ങളവിടെ ചെന്നായിരുന്നു നന്ദുവിന്റെ വീട്ടില്. പക്ഷെ കാര്യങ്ങളൊന്നും നിനക്ക് അനുകൂലമല്ല. അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല. അവർക്ക് അവരുടെ ഒരു മകളെ കൊണ്ട് മകളെ കൂടെ ഇങ്ങോട്ടേക്ക് വിടാൻ താല്പര്യമില്ലെന്ന്. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, അല്ല അത് പിന്നെ മുത്തശ്ശ, നന്ദുവിന്റെ താല്പര്യം നന്ദുവിന്റെ താല്പര്യം മാത്രം നമ്മളോട് നോക്കിയിട്ട് പൊല്ലട മോനെ, ആ വീട്ടുകാരും കൂടെ നോക്കണ്ടേ, അവരുടെ മകളല്ലേ, അവരിത്രയും കാലം വളർത്തിക്കൊണ്ട് വന്നല്ലേ, അവരെ വെല്ലുവിളിച്ചിട്ട് നമുക്ക് നന്ദുവിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ടിരാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളൊരു വാക്ക് കൊടുത്തിട്ട് പോന്നു, ആ സി എ ആയിട്ടുള്ള കല്യാണത്തിന് നീ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കില്ലെന്ന്. ഇനി മോന് അവളുടെ പിന്നാലെ നടക്കണ്ട, ആ സി എ ആയിട്ടുള്ള കല്യാണം നടക്കട്ടെ. ഇത് കേട്ടപ്പം അനിക്ക് വിഷമായി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മോന് വിധിച്ചിട്ടില്ലെന്ന് കൂട്ടിയാൽ മാത്രം മതി, അല്ലാതെ ഇനി വിഷമിച്ചിരിക്കണ്ട. കണ്ടില്ലേ, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു, ഇനിയിപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുത്തശ്ശൻ പറഞ്ഞു, ഇനി എന്നെ നാണം കെടുത്തരുത്, നീ പിന്നാലെ പോയി. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഇത്രയും നാളും ഇവര് പോയി ആലോചിച്ചില്ലെന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ലല്ലോ, അവരുടെ വീട്ടുകാർ സമ്മതിക്കാത്തതിന്റെ കുഴപ്പം. അതിനിപ്പം മുത്തശ്ശനെ മുത്തശ്ശിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അനിയൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോയപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, കണ്ടില്ലേ പാവം നല്ല വിഷമമുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിധി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നന്ദുവിനെ കിട്ടും. ഇനിയിപ്പം ദൈവത്തെ വിശ്വസിക്കാം. ഇനിയിപ്പം അവിടെ നിന്ന് എന്തേലും ഒരു വഴി കാണിച്ചു കൊടുക്കട്ടെ. പാവം അവൻ വിഷമിച്ച് കാണുമ്പം എനിക്കും വിഷമമുണ്ട്. അതും പറഞ്ഞ് മുത്തശ്ശനകത്തേക്ക് കയറിപ്പോയി. അകത്ത് ചെന്നിട്ട് അനി എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുക. എന്തെങ്കിലും ഉടനെ ഒരു തീരുമാനം എടുത്തേ മതിയാവുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.